നമസ്കാരം. നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് പിണറായി വിജയൻ സഞ്ചരിച്ച ഒരു നവകേരള സദസ് എന്ന പേരിൽ സഞ്ചരിച്ച ഒരു ബസ്. ആ ബസ്സിനെ വലിയ സ്മാരകമാക്കി മ്യൂസിയമാക്കിയൊക്കെ മാറ്റി പിണറായി വിജയനെ ഒരു ദൈവത്തിന്റെ പരിവേഷം നൽകിക്കൊണ്ട്. എന്നാൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഇയാളൊരു രാഷ്ട്രീയ കൊലക്കേസിൽ, അതായത് ആദ്യ രാഷ്ട്രീയ കൊലക്കേസായിരുന്ന വാടിക്കൽ രാമകൃഷ്ണനെ മഴു ഉപയോഗിച്ച് വളരെ മൃഗീയമായി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായിരുന്നു. പിന്നീട് സാക്ഷിമൊഴികളുടെയും തെളിവുകളുടെയും അഭാവം വരുത്തിക്കൊണ്ട് ഇന്നിപ്പോ നമുക്കറിയാലോ പോലീസ് സംവിധാനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റം എങ്ങനെയാണ് എന്നുള്ളത്. ആറു വയസ്സുള്ള ഒരു കുരുന്നിനെ ബലാത്സംഗം ചെയ്ത് കെട്ടിക്കൊല കെട്ടിത്തൂക്കിയ, അതല്ലെങ്കിൽ പതിമൂന്നും ഒൻപതും വയസ്സുള്ള വാളയാറിലെ രണ്ട് കുരുന്നുകളെ പീഡനം നടത്തി, വളരെയധികം ബലാത്സംഗം, ക്രൂരമായിട്ടുള്ള പീഡനം നടത്തിക്കൊണ്ട് കൊന്നു കെട്ടിത്തൂക്കിയ പ്രതികളെയൊക്കെ വെറു വെറുതെ വിടുന്ന സിസ്റ്റത്തിലേക്ക് പോലീസ് എങ്ങനെയാണ് സഖാക്കന്മാർക്ക് കൂട്ടുനിൽക്കുന്നത് എന്നൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ കൊലക്കേസിലെ പ്രതിപട്ടികയിൽ നിന്നും പിണറായി വിജയൻ കാലം കഴിഞ്ഞപ്പോൾ അങ്ങ് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയണം. അത്തരത്തിലുള്ള അവൻ അവൻ ഭരിക്കുന്ന, അയാൾ ഭരിക്കുന്ന, ആ ദുഷ്ട ഭരണാധികാരി ഭരിക്കുന്ന, ആ ഈ ഏറ്റവും കൂടുതൽ തെണ്ടിത്തരം ചെയ്ത ഒരു മുഖ്യമന്ത്രി, ഏറ്റവും കൂടുതൽ ക്രൂരത ചെയ്ത മുഖ്യമന്ത്രി, ഏറ്റവും കൂടുതൽ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന മുഖ്യമന്ത്രി, ഇങ്ങനെ ഒരുപാട് സ്വഭാവ സവിശേഷതയുള്ള ഈ പിണറായി വിജയനെയാണ് ദൈവത്തിന് തുല്യമായിട്ടൊക്കെ വാഴ്ത്തുന്നത്. ഇനി നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു വസ്തുതയാണ്, റോബിൻ ബസ് വിഷയം കത്തിജ്വലിച്ച് നിൽക്കുന്ന സമയം തന്നെയാണ്. അത് മറയ്ക്കാൻ വേണ്ടി വ്യത്യസ്ത വിഷയങ്ങൾ ഇങ്ങനെ ഓരോ സമയത്തും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ട് വന്നു പോയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യവുമാണ്. ഇന്നിപ്പോൾ റോബിൻ ബസ്സിന് എതിരെ വീണ്ടും പിണറായി വിജയന്റെ സർക്കാർ എം വി ഡി ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു കൂട്ടുന്ന കൊടും ഭീകരമായിട്ടുള്ള ദുഷ്ടത എന്തൊക്കെയെന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അത് കൃത്യമായിട്ട് നമ്മുടെ ബെന്നി ജോസഫ് എന്ന് പറയുന്ന, പച്ചയ്ക്ക് പറയുന്നു എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ, ആ ഒരു മഹാനായിട്ടുള്ള മനുഷ്യൻ, അദ്ദേഹം കൃത്യമായിട്ടും അത് പച്ചയ്ക്ക് പറയുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആളുകൾ റോബിൻ ബസ്സിന് സപ്പോർട്ട് നൽകേണ്ട ഒരു സമയം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ കോയമ്പത്തൂരിലേക്ക്, പത്തനംതിട്ട ടു കോയമ്പത്തൂരിലെ ലോങ് ട്രിപ്പാണ് അവർ നടത്തുന്നത്. അവർ ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഈ ബെന്നി ജോസഫ് സാറിന്റെ ആ പ്രതികരണത്തിന്റെ കൂടെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം ആളുകൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ആ ബസ് ബുക്ക് ചെയ്യാനുള്ള നമ്പർ നോട്ട് ചെയ്യുക. മാത്രമല്ല, റോബിനെ വിളിച്ചിട്ട്, അദ്ദേഹത്തെ വിളിച്ചിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാം. എല്ലാം ചെയ്യാൻ നമ്പർ നമ്മൾ ഇതിൽ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. എന്തായാലും ബെന്നി ജോസഫ് സാറിന്റെ ആ ഒരു സംഭാഷണം, ആ ഒരു പ്രതികരണം നിങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. പച്ചയ്ക്ക് പറയുന്നുണ്ട് അദ്ദേഹം, കേട്ടു നോക്കൂ.
എന്താണ് നമ്മുടെ നാട്ടിൽ കാണിച്ചു കൂട്ടുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വരവേൽപ്പ് എന്നുള്ള സിനിമ, സത്യൻ അന്തിക്കാടിന്റെ സത്യൻ അന്തിക്കാടിന്റെ വരവേൽപ്പ് എന്ന് പറഞ്ഞ സിനിമയില് കൃത്യമായിട്ട് ഒരാൾ ജോലി ചെയ്താൽ, ഒരു വ്യവസായം തുടങ്ങിയാൽ അതെങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയക്കാരും പോലീസുകാരും നശിപ്പിക്കണതെന്ന് വരവേൽപ്പ് സിനിമയിൽ വളരെ ഭംഗിയായിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ പഠിച്ചിട്ടില്ല.
ഗൾഫ് ഉള്ളത് കൊണ്ടാണ് കേരളം ഇങ്ങനെയെങ്കിലും പച്ച പിടിച്ച് കിടക്കുന്നത്. നമ്മുടെ മക്കളൊക്കെ വിദേശത്ത് പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇപ്പോഴെങ്കിലും നമ്മൾ ഇത്രയും പച്ച പിടിച്ച് കിടക്കുന്നത്. അല്ലാണ്ട് കേരളത്തിൽ എന്താ ഉള്ളത്? റോബിൻ ബസ് എന്തിനാണ് ഇടക്കിടക്ക് ഇങ്ങനെ പിടിച്ച് ചെക്ക് ചെയ്യണത്? ഇനി അദ്ദേഹം റോബിൻ ബസ് അതിന്റെ ഗിരീഷ് എന്ന് പറഞ്ഞ ഓണറും എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ തരത്തിൽ നിയമ നടപടി സ്വീകരിക്കാം. പക്ഷെ മനഃപൂർവ്വം അതിൻ്റെ അകത്ത് ആള് കയറാതിരിക്കാൻ ഈ വാഹനം പുറപ്പെട്ട് കോയമ്പത്തൂർ എത്തുന്നത് വരെ പത്ത് പതിനഞ്ച് സ്ഥലത്ത് പത്ത് പതിനഞ്ച് സ്ഥലത്ത് ഇത് തടയുക, ചെക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളോട് I D ചോദിക്കുക. കേരളത്തിലും മദ്രാസിലും യാത്ര ചെയ്യണതിന് നമുക്ക് I D വേണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ബസ്സുകാരൻ ടിക്കറ്റ് ഒത്തു നോക്കാൻ ചിലപ്പോൾ I D ചോദിച്ചെന്നുണ്ടാവും. പക്ഷേ നമുക്ക് അല്ലാതെ എല്ലാവരുടെ I D ചോദിക്കണം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എത്ര ശുഷ്കാന്തിയോടുകൂടി, കേരള സർക്കാരിന്റെ ഭരണകൂടം എത്ര ശുഷ്കാന്തിയോടുകൂടിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി റോബിൻ ബസ് തെറ്റ് ചെയ്താൽ നിയമ നടപടി സ്വീകരിച്ചോ, അതിൽ നിന്ന് നക്കാപ്പിച്ച ഫൈൻ വല്ലതും കിട്ടണ്ടെങ്കിൽ അതും മേടിച്ചോ. പക്ഷെ എന്റെ ഒന്ന് രണ്ട് ചോദ്യം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടി, പുതിയ തലമുറയിലെ മക്കൾ, വിദ്യാർത്ഥികൾക്ക് വേണ്ടി, യുവാക്കൾക്ക് വേണ്ടി, വ്യവസായം, സംരംഭവും, ബിസിനസ്, കച്ചവടവും തൊഴിലൊക്കെ കൊണ്ടു നടക്കുന്നവർക്ക് വേണ്ടി ഞാൻ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ അവിടെ നികുതി വെട്ടിക്കൽ, ഫ്ളാറ്റുകാരാവട്ടെ, വിസ തട്ടിപ്പുകാരാവട്ടെ, സ്വർണ്ണക്കടക്കാരാവട്ടെ, നികുതി വെട്ടിപ്പ് അത് കൃത്യമായി പിടിക്കാറുണ്ട്. കാരണം രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും നല്ല കൈക്കൂലി കിട്ടുന്ന സ്ഥലമാണ് നികുതി വെട്ടിപ്പിന്. എത്രയോ സ്വർണ്ണക്കടകൾ, എത്രയോ ഫ്ളാറ്റ് തട്ടിപ്പുകൾ, വമ്പൻ ബിസിനസ്സുകാരെല്ലാം നികുതി വെട്ടിക്കുന്നു. എന്താണ് അവരുടെ അടുത്ത് റോബിൻ എന്ന പാവം വികലാംഗനായ, ഒരു കാലിന് സ്വാധീനം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ ജീവിക്കാൻ വേണ്ടി ഒരു ബസ് ഓടിക്കുമ്പോൾ അയാളെ മനഃപൂർവ്വം കോടതി പറഞ്ഞിട്ട് പോലും ദ്രോഹിക്കുക എന്ന് പറഞ്ഞാൽ മലയാളി എത്രത്തോളം നീചന്മാരായിരിക്കുന്നു. പ്രത്യേകിച്ചും അന്തം കമ്മി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാർ, ഗുണ്ടകൾ, രാഷ്ട്രീയം ഒരു തൊഴിലാക്കി കൊണ്ട് നടക്കുന്ന ഗുണ്ടകൾ എത്ര മോശമായിട്ടാണ് കേരളത്തിലെ മലയാളികളെ കാണുന്നതും അവർക്കെതിരെ പ്രവർത്തിക്കുന്നതും എല്ലാം. വളരെ ദയനീയമാണ് കേരളത്തിന്റെ പോക്ക്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. സത്യൻ അന്തിക്കാടിന്റെ വരവേൽപ്പ് സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇന്നും കേരളം ട്രേഡ് യൂണിയൻ രാഷ്ട്രീയ ഗുണ്ടകളുടെ കയ്യിൽ തന്നെയാണിത്, വേറെ ആരുടെയിലും അല്ല. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വലിയ വലിയ മഹാ സിനിമാ നടന്മാര് എത്രയാ നികുതി വെട്ടിക്കണം. നമുക്ക് അവരുടെയൊക്കെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും അവരെ കെട്ടിപ്പിടിക്കാനും അവരുടെ ഒരു ഒപ്പ് മേടിക്കാനും അവരുടെ സിനിമ കണ്ട് വാനോളം പുകഴ്ത്താനൊക്കെ നമുക്ക് സാധിക്കും. പക്ഷെ അവര് നികുതി വെട്ടിക്കണതിന് വല്ല കണക്കുണ്ട്? എല്ലാവരും അല്ലെങ്കിലും ഭൂരിഭാഗം സിനിമാ പ്രവർത്തകർ, ഫ്ളാറ്റുകാർ, വലിയ വലിയ വമ്പൻ വ്യവസായികൾ, സാധാരണ പെട്ടിക്കടക്കാരന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, സാധാരണ തൊഴിലെടുക്കണവൻ, ഒരു പലചരക്ക് കട നടത്തണവന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, അല്ലാത്തവൻ ഒരു കച്ചവടം ചെയ്യുമ്പോൾ എന്ത് തരത്തിലേക്കാണ് അവനെ പറ്റിച്ച് നമ്മള് ബുദ്ധിമുട്ടിക്കണത്? വല്ലാത്തൊരവസ്ഥയിലാണ് പോണത്. ഞാൻ പറയണ ചെറുപ്പക്കാരെല്ലാം നാട് വിട്ടു പോണത് ഇത് കൊണ്ടാണ്. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഈ രാഷ്ട്രീയക്കാർക്കെതിരെ, ഈ തട്ടിപ്പ് ചെയ്യണ കൈക്കൂലി മേടിക്കണ ഉദ്യോഗസ്ഥർക്കെതിരെ നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ, ഇപ്പോൾ തന്നെ കേരളത്തിൽ തെരുവ് യുദ്ധം തുടങ്ങി. പഴംപൊരിക്ക് നീളമില്ല, ബീഫ് കറിയിൽ ഗ്രേവി ഇല്ല, ചായക്ക് മധുരമില്ല എന്ന് പറഞ്ഞ് വെട്ടുകത്തി എടുക്കുന്നു. പിന്നെ ഗുണ്ടകളായ രാജാക്കന്മാർ ഭരിക്കുമ്പോൾ ഇതൊക്കെ സംഭവിക്കുകയും ചെയ്യും. നാട് നശിച്ച് നാരായണക്കല്ലിടുകയാണ്. വളരെ സങ്കടത്തോടു കൂടി പറയുകയാണ്. മൂന്ന് ആൺകുട്ടികളുടെ അച്ഛനാണ് ഞാൻ. ആ സ്ഥാനത്ത് ബ്രോക്കർമാർ, ഫ്ലാറ്റ് ബ്രോക്കർമാർ, വാടകയ്ക്ക് ബ്രോക്കർമാർ, സ്വർണ്ണക്കടത്തുകാർ, കുറിക്കമ്പനിക്കാർ, ഈ ജാതി തട്ടിപ്പുകാർക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ചെയ്യാം. ഈ കാര്യത്തിൽ ഞാൻ ബി ജെ പിയെയും എൽ ഡി എഫും യു ഡി എഫിനെയും ഒരുപോലെയാണ് ഞാൻ പറയുന്നത്. കാരണം അവർ ചെയ്യുന്നത് വലിയൊരു തെറ്റാണ്, വലിയൊരു തെറ്റ്. കാരണം വമ്പൻ നികുതി വെട്ടിപ്പുകാരെ, വമ്പൻ തട്ടിപ്പുകാരെ പിടിക്കാൻ നമ്മുടെ നിയമസാധ്യം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ പോലെയുള്ളവരാണ് നമുക്കൊരു ആശ്വാസം. നാട്ടിലെവിടെയും ഇപ്പോൾ അടിയും പിടിയാണ്. ഒരു ട്രാഫിക് ഒഫൻസിന് പോലും തമ്മിത്തല്ലുകയാണ്. ഇതെങ്ങോട്ടാണ് നമ്മൾ പോണത്? ഇതിന് എന്തിന് എങ്ങനെ നമ്മൾ വില കൊടുക്കും? അപ്പൊ ഞാൻ പ്രത്യേകിച്ച് യുവാക്കളോട് പറയുവാണ്, വിദ്യാർത്ഥികളോട് പറയുവാണ്, നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ, ഇപ്പോഴത്തെ ചെറ്റ രാഷ്ട്രീയക്കാർക്കെതിരെ നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ ഇത് വലിയൊരു ദുരന്തമായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അത് ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അപ്പൊ ഞങ്ങൾ റോബിൻ ബസ്സിനെ ഫുൾ സപ്പോർട്ട് ചെയ്യുവാണ്. നിയമം തെറ്റിക്കുന്നുണ്ടെങ്കിൽ അല്ല, റോബിൻ ബസ്സിൽ കോയമ്പത്തൂർ ട്രാവൽ ചെയ്യുന്ന എല്ലാവരും കഴിയുന്നതും റോബിൻ ബസ്സിൽ തന്നെ യാത്ര ചെയ്യാൻ. ഗിരീഷിന്റെ ഫോൺ നമ്പർ ഞാൻ ഇവിടെ ഇടുന്നുണ്ട്. റോബിൻ ബസ്സിന്റെ ബുക്കിങ്ങിന്റെ ഫോൺ നമ്പർ ഞാൻ ഇതിന്റെ അടിയിൽ ഇടുന്നുണ്ട്. റോബിൻ ബസ്സിനെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് വരവേൽപ്പ് സിനിമയിലെ മോഹൻലാലിന്റെ ബസ് തൊലഞ്ഞു പോയ പോലെ സത്യൻ അന്തിക്കാടിന്റെ വരവേൽപ്പില് ഒരു ബസ് മേടിച്ചിട്ട് അയാൾ തൊലഞ്ഞു പോയ പോലെ റോബിന്റെ ഗിരീഷിനെ നമ്മൾ വിട്ടുകൊടുക്കരുത്, ബലിയാടാക്കരുത്. അതുകൊണ്ട് റോബിൻ ബസ്സിൽ കോയമ്പത്തൂർക്ക് യാത്ര ചെയ്യാനുള്ളവർ റോബിൻ ബസ്സിന്റെ ഫോൺ നമ്പർ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് തരാം. അവരെ ബുക്ക് ചെയ്ത് അതിൽ നിങ്ങളെല്ലാം യാത്ര ചെയ്യണം. റോബിൻ ബസ്സിന് ഗിരീഷിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നീതിയുടെ കൂടെ നിൽക്കണം, നിയമത്തിന്റെ കൂടെ നിൽക്കണം. അല്ലാണ്ട് വലിയ തട്ടിപ്പും വെട്ടിപ്പും നടത്തണവർ മാത്രമാണ് ഇപ്പൊ കേരളത്തിൽ. ഇവർക്ക് നവ കേരള സദസ് എന്ന് പറഞ്ഞ് തിന്നു തൂറിയൊരു ബസ് പോയില്ലേ? ഇപ്പൊ തന്നെ ഇന്നൊരു അധ്യാപകന്റെ വാർത്തയും കൂടി ഞാൻ ഇതിൻ്റെ ഇട. ഒരു അധ്യാപകൻ ഒരു പെൺകുട്ടിയെ, തന്റെ സ്കൂൾ കുട്ടിയെ, തന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു കേസെടുത്ത് പാർട്ടിക്കാർ പറഞ്ഞിട്ട്, അന്തംഗമ്മികൾ പറഞ്ഞിട്ട് കേസെടുത്ത്. എന്നിട്ട് ആ കോടതിയിൽ വെച്ച് ആ കുട്ടി, ആ വിദ്യാർത്ഥി ആ അധ്യാപകന്റെ കാല് പിടിച്ചിട്ട് പറഞ്ഞ് തെറ്റ് പറ്റിപ്പോയി, മാപ്പാക്കണമെന്ന്. പക്ഷെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും സുഹൃത്തുക്കളും എത്രയോ വേദന അനുഭവിച്ചു. ഒരു പെണ്ണിനെ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കേസ്. അത് കഴിഞ്ഞിട്ടല്ലേ അതിന് മാറ്റം ഉണ്ടായ. അപ്പൊ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എന്ത് വൃത്തികേടാ നടക്കണത്. കണ്ട ഗുണ്ടകൾ നാട് ഭരിച്ച ഇങ്ങനെ തന്നെ വരും. വെറും തെമ്മാടിയും കൊലപാതകിയും അമ്പത്തൊന്ന് വെട്ടുവെട്ടുന്നവനൊക്കെ നാട് ഭരിച്ചാൽ ഇങ്ങനെ തന്നെ വരും. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയൊരു പ്രശ്നത്തിലോട്ട് പോകും. അതാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. അപ്പൊ റോബിൻ ബസ്സിന് ഫുൾ സപ്പോർട്ട് കൊടുക്കണം. ഇന്ന് ആ റോബിൻ ബസ്സിന്റെ വാർത്ത നിങ്ങൾ മാക്സിമം എല്ലാവരുടെയും ഷെയർ ചെയ്യണം. എന്റെ ഷെയർ ചെയ്യണമെന്നല്ല കേട്ടോ. റോബിൻ ബസ്സിന്റെ വാർത്തകൾ നിങ്ങൾ മാക്സിമം എല്ലായിടത്തോട്ടും ഷെയർ ചെയ്യണം, എല്ലാവരും അറിയട്ടെ. അതുപോലെ റോബിൻ ബസ്സിൽ നിങ്ങൾ മാക്സിമം കോയമ്പത്തൂർ പോകാൻ, ഈ ഒരു സമരം നീതിക്ക് വേണ്ടിയുള്ള, മനുഷ്യത്വത്തിന് വേണ്ടിയുള്ള, സത്യത്തിനും ധർമ്മത്തിനും വേണ്ടിയുള്ള ഈ സമരത്തിൽ പങ്കാളിയാവാൻ എല്ലാവരും കോയമ്പത്തൂർ പോകുന്നവരെല്ലാം തന്നെ റോബിൻ ബസ്സിൽ ബുക്ക് ചെയ്യുക. ഗിരീഷിന്റെ നമ്പറും റോബിൻ ബസ്സിന്റെയും ഇത് ഞാനിടാം. ഇതിൻ്റെ അകത്ത് കുറച്ചു പേര് എന്നെ വന്ന് തെറി പറയുന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയം തൊഴിലാക്കി, ഗുണ്ടാഹിസവും ബ്രോക്കർ പണിയും തൊഴിലാക്കി നാട്ടുകാരെ പറ്റിച്ചു തിന്നുന്ന, സ്വർണം ആസനത്തിൽ കിടത്തിക്കൊണ്ടിരുന്നവൻ, സ്വർണ്ണക്കടത്തും കുറിക്കമ്പനിയും ബ്ലേഡ് മാഫിയയാണ് എന്നെ തെറി പറയുന്നത്. കൂടാതെ തീവ്രത കുറഞ്ഞ ശശിമാർക്കുണ്ടാവുന്ന മക്കൾ, രാഷ്ട്രീയ സഖാക്കൾ ഒളിവിൽ താമസിക്കുമ്പോൾ ചെറ്റ പൊക്കിയുണ്ടാവുന്ന ചില അലവലാദികൾ മാത്രമാണ് എന്നെ ഇങ്ങനെ ചീത്ത പറയുന്നത്. അല്ലാണ്ട് ഞാൻ പറയുന്ന സത്യങ്ങളല്ലേ ഇവിടെ, ഞാൻ പറയുന്ന മുഴുവൻ സത്യങ്ങളല്ലേ ഇവിടെ പറയണത്. അപ്പൊ എന്നെ തെറി പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിന്റെയൊക്കെ നേതാവിന് ആ തെറി സമർപ്പിക്കുക. നിന്നെയൊക്കെ ഈ രണ്ടും കെട്ട പണിക്ക് പറഞ്ഞു വിടുന്നവർ രാഷ്ട്രീയം ഒരു തൊഴിലാക്കി യുവതലമുറയെയും നാടിനെയും പറ്റിച്ച്, കർഷകരെയും പറ്റിച്ച്, നാടിനെ മുഴുവൻ പറ്റിച്ച്, നികുതി വെട്ടിച്ചും കൈക്കൂലി മേടിച്ചും ജീവിക്കുന്ന രാഷ്ട്രീയ ചെറ്റകളാണ് എന്നെ തെറി പറയുന്നത്. അല്ലാണ്ട് ഞാൻ പറയുന്ന സത്യത്തിന് ആർക്കും എതിർക്കാൻ പറ്റില്ല. ഒരിക്കൽ കൂടി പറയുന്നു, റോബിൻ ബസ്സിൽ എല്ലാവരും കയറി യാത്ര ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. റോബിന്റെ നമ്പർ വീണ്ടും ഇതിലിടുന്നുണ്ട്.